വേദിയിൽ ക്ഷണിക്കുകയാണ്.
ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞു, എനിക്ക് തന്നാ ഞാൻ കൊണ്ടുപോകും.
പ്രോഗ്രാം കഴിഞ്ഞിട്ട് പോകാവൂ. പട്ടാമ്പിയുടെ വിരുമാറിൽ ചരിത്രമുറങ്ങുന്ന പട്ടാമ്പിയിൽ ഗോപി ശോഭന ജ്വല്ലേഴ്സിന്റെ ഫസ്റ്റ് വാർഷികമാണ് ഇന്നിവിടെ നടക്കുന്നത്. വന്നിരിക്കുന്ന എല്ലാ മെമ്പേഴ്സിനും ഹൃദയംഗമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഏതാ വേണ്ടത്?
ക്ഷണിച്ചുകൊള്ളുന്നു. ഒരു ശക്തമായ കൈയടി കൊടുക്കാം. ഫസ്റ്റ് സെയിലാണ്, നമ്മുടെ ഡയമണ്ട് സെയിലാണ്. ഒന്നാം വാർഷികത്തിലെ first diamond sale. Second precious സെയിലാണ്. ശ്രീനിവാസൻ, ശ്രീനിവാസൻ ചേട്ടനെ വേദിയിൽ ക്ഷണിക്കുകയാണ്.
ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞു, എനിക്ക് തന്നാ ഞാൻ കൊണ്ടുപോകും.
Srinivasan, precious sale, precious sale. Srinivasan, Srinivasan ചേട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചീഫ് ഗസ്റ്റിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ശക്തമായ കയ്യടി കൊടുക്കട്ടോ നമുക്ക്.
അനിലെ മേഡത്തെയും കൂടെ ക്ഷണിക്ക്.
അതുപോലെ തന്നെ നമ്മുടെ മൂന്നാമത്തെ ഗോൾഡ് സെയിലാണ് വിനോജ്. വിനോജിൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ക്ഷണിക്കുന്നു.
യെസ്, ഓക്കെ. സാറേ, ഫോട്ടോസ്
ഞാനാണോ?
ഇതില്ലേ നമ്മുടെ?
ഇവിടെ നോക്ക്, ഇവിടെ പ്ലീസ്. ഒന്ന് സൈഡ് എടുക്കുന്ന മതി, കയ്യിൽ നിന്ന് എടുക്കണം. ഇവിടെ ഇവിടെ ഇവിടെ. ഓക്കെ, ഇവിടെ ഓക്കെ. ഓക്കെ കേട്ടോ, ഓക്കെ.
ഓക്കെ അല്ലേ? ഇനി ഇവരുടെ മൂന്ന് പേരെ വെച്ചൊരു ഫോട്ടോ എടുത്തോ. മോനൊരു ഫോട്ടോ.
ആ.
ബിനോയ് കൊടുക്കും.
കുറച്ചൊന്ന് സൈഡ് എടുക്കും. ഇവിടെ നോക്ക്, ഇവിടെ. ആ, ഇവിടെ.